ഓണാഘോഷങ്ങൾ തകൃതിയായിട്ട് നടക്കുകയാണ് ബിഗ് ബോസ് വീട്ടില്. ആവേശകരമായ ഓണ ടാസ്കുകളൊക്കെ നടന്നിരിക്കുകയാണ്. തെക്കേടത്താണോ മൂത്തേടത്താണോ വടക്കേടത്താണോ ജയിച്ചത്? ഇന്ന് എപ്പിസോഡിൽ ഇതൊക്കെ ആയിരിക്കും കാണാൻ സാധിക്കുന്നത്. മസ്താനി ഇവിടെ ഒറ്റപ്പെടൽ ഗെയിമൊക്കെ കൊണ്ടുവരുന്നുണ്ട് ഇടയ്ക്കിടയ്ക്ക്. അനു, നമ്മുടെ റെനയും ബിന്നിയും കൂടി ഇരുന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു ജിസേലിനെ ആരിനെ കുറിച്ച്. അവരെന്തൊരു കെയറിങ് ആണ്. അപ്പൊ റെന, ഇനി ഫ്രണ്ട്ഷിപ്പിനെക്കാട്ടിയും കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? ആര്യൻ അങ്ങനെയൊന്നും ആയിരിക്കൂല, അവനെ ആരും ഇഷ്ടപ്പെടാൻ, അവന്റെ സ്വഭാവമാണെങ്കിൽ ആർക്കും ഇഷ്ടപ്പെടൂല. ഇങ്ങനെയുള്ള ഗോസിപ്പുകളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് നോക്കാം. എല്ലാവർക്കും നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പൊ ഇവിടെ ഓണാവേശം ടാസ്ക് നടക്കുകയായിരുന്നു. ഇപ്പം രണ്ടാമത്തെ ടാസ്ക്കാണ്. അറിയാലോ, മൂന്ന് ടീമുകളായിട്ടാണ് ഇവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. തെക്കേടത്ത്, വടക്കേടത്ത്, മൂത്തേടത്ത്. തെക്കേടത്ത് ടീമിനകത്ത് അക്ബർ, അപ്പാനി, ജിസേല്, ആര്യനൊക്കെയാണ്. വടക്കേടത്തിൽ നമ്മുടെ അനു, അനീഷ്, അഭി, നിവീനൊക്കെയുള്ള ടീമാണ്. മൂത്തേടത്തിൽ ഷാനവാസ്, ലക്ഷ്മി ഒക്കെയുള്ള ടീമാണ്. അപ്പം മൂന്ന് ടീമുണ്ട്. ഈ മൂന്ന് ടീമും മാവേലിയുടെയും പുലികളുടെയും വസ്ത്രം ഒരു സ്റ്റാൻഡ് പോലെ അവിടെ വെച്ചിട്ടുണ്ട്. മാവേലിയും പുലിക്കും വേണ്ടിയുള്ള വസ്ത്രം എടുത്ത് അണിയിപ്പിക്കണം നിശ്ചിത ടൈമിനുള്ളിൽ. പക്ഷേ ഈ മാവേലിക്കുള്ള വസ്ത്രങ്ങളൊക്കെ പണിപ്പുരയ്ക്കകത്തായിരിക്കുന്നത്. ഓരോരുത്തരെ ചൂസ് ചെയ്യണം ഒരു ടീമിൽ നിന്ന്. എന്നിട്ട് 30 സെക്കൻഡിനുള്ളിൽ അവിടെ പോയി പണിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ എടുത്തുകൊണ്ട് വരണം. അപ്പോൾ തെക്കേടത്ത് നിന്ന് ആര്യൻ വരുന്നുണ്ട്, വടക്കേടത്ത് നിന്ന് നിവീൻ വരുന്നുണ്ട്, മൂത്തേടത്ത് നിന്ന് ആദിലയാണ് കയറുന്നത്. 30 സെക്കൻഡാണ്. പക്ഷെ അവർ കുറച്ച് 2 സെക്കൻഡ് അതിനകത്ത് നിന്ന് കേട്ടാ ടൈം ആയിട്ട്. പക്ഷേ ടാസ്ക് അല്ലേ. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ അവർ എടുത്തിട്ട് വരികയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ കൂടെ ഭയങ്കര വഴക്ക് നടക്കുന്നു. അനീഷാണ് ഇത് ഫൗളാണ് ഫൗളാണെന്ന് പറയുന്നുണ്ട്. നിങ്ങൾക്ക് മാത്രം ഒറ്റയ്ക്ക് യൂസ് ചെയ്യാൻ പറ്റില്ല, എന്തോ ഒരു സാധനം എടുത്തിട്ടുണ്ട് യൂസ് ചെയ്യാൻ പറ്റില്ലെന്ന് പറഞ്ഞ് അതിനിടയിൽ കൂടെ ജിസേൽ വന്ന് പുലിയുടെ വേഷം തട്ടിയെടുക്കുന്നു ഇവിടെ നിന്ന് അനീഷിൻ്റെ ടീമിൽ നിന്ന്. അത് കഴിഞ്ഞ് ഷാനവാസിൻ്റെ കൈ അനീഷിൻ്റെ വിരൽ കൊണ്ടിട്ടാണെന്ന് ബ്ലീഡിങ് വരുന്നുണ്ട്. അത് കഴിഞ്ഞ് ആദിലയുടെ കാലിന് പരിക്ക് പറ്റി അവർ മറ്റേ മെഡിക്കൽ റൂമിൽ പോകുന്നുണ്ട്. അത് കഴിഞ്ഞ് നൂറ് ആദിലെ കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ ഇവിടെ തോക്കിന് വേണ്ടിയിട്ട് അടി, അങ്ങനെ കുറേ അടികളൊക്കെ ഭയങ്കര അടിയും ബഹളമൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞ് അവർ ബസറടിച്ചപ്പം അവർ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. പക്ഷെ കുറേ ആൾക്കാർക്ക് മാവേലിക്ക് പാൻറ്റൊന്നും ഉണ്ടായിരുന്നില്ല, കിരീടം ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഫുൾ കംപ്ലീറ്റ് ആയത് സത്യം പറഞ്ഞാൽ തെക്കേടത്തിൻ്റെയാണ് ഏറ്റവും കൂടുതൽ കംപ്ലീറ്റ് ആയത്, അക്ബറിൻ്റെ ടീം. ആ അക്ബറിൻ്റെ ടീമാണ് ഇതിൽ വിജയിച്ചിരിക്കുന്നത്. ബാക്കിയുള്ളവരുടേത് ഇവർക്കാണ് കുറച്ചും കൂടെ കംപ്ലീറ്റ് ആയിട്ടുള്ള സംഭവങ്ങൾ കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ളവരുടെ ഇൻകംപ്ലീറ്റ് ആയിരുന്നു കുറച്ചും കൂടെ. ഓക്കെ, അങ്ങനെ അക്ബറിൻ്റെ ടീമായ തെക്കേടത്ത് ഈ രണ്ടാം തവണയും ഓണപ്പരിപാടിക്ക് ജയിച്ചിരിക്കുകയാണ്. ഇനി അടുത്തൊരു പരിപാടിയും കൂടെ വരുന്നത് പായസ പ്രഥമൻ ഉണ്ടാക്കുന്ന കോമ്പറ്റീഷനാണ്. അതിനി കുറച്ച് കഴിഞ്ഞ് വരും. അപ്പം പെട്ടി പെട്ടി ചിങ്കാര പെട്ടി, ഈ പെട്ടി ചിങ്കാര പെട്ടി ഇത് ഉറമ്പപ്പോ വടക്കേടത്ത് പൊട്ടി, ഇത് ഉറന്നപ്പോ വടക്കേടത്ത് പൊട്ടി. അങ്ങനെ ഈ അക്ബറിന്റെ ടീമുണ്ടല്ലോ, അവർ ഭയങ്കര എനർജറ്റിക് ആണ്. അവർ ഭയങ്കര പാട്ടും ബഹളവും ഒക്കെയാണ്. അയ്യേ പൊട്ടി പൊട്ടി വടക്കേടത്ത് പൊട്ടി, ഈ പൊട്ടി പൊട്ടി.
മൂത്തേടത്തൊക്കെ ഓടിപ്പോയി എന്നൊക്കെ പറഞ്ഞ് പാട്ടൊക്കെ പാടുന്നുണ്ട്. അപ്പൊ ഇവിടെ റെനയും ബിന്നിയും കൂടെ അപ്പൊ എല്ലാവരും കഴിഞ്ഞിങ്ങനെ കിടക്കുകയാണ്. നന്നായിട്ട് എല്ലാവരും ഭക്ഷണം കഴിച്ചിട്ട് നല്ല സദ്യയായിരുന്നു, നമ്മുടെ ബോളിയൊക്കെ കഴിച്ചിട്ടുള്ള സദ്യ. അപ്പം മസ്താനിയെ കുറിച്ചൊക്കെ പറയും, മസ്താനി ഒറ്റപ്പെടൽ സ്ട്രാറ്റജി എന്തോ എടുക്കുന്നുണ്ട് എന്നൊക്കെ ബിന്നിയും റെനയും കൂടെ ഇരുന്ന് പറയുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ അഭിഷേകം നായിപ്പോയി, തെറ്റിപ്പോയി. അഭിഷേക് എന്ന് പറഞ്ഞാൽ ഹിന്ദി ബിഗ് ബോസിലെ അഭിഷേകാണ്. എനിക്കെപ്പോഴും ആ പുള്ളിക്കാരൻ്റെ പേര് കയറി വരും, സോറി, അഭിലാഷ്, മനസ്സിലായില്ലേ, തെറ്റിപ്പോയി. അഭിലാഷ്, മലയാളത്തിൽ അഭിലാഷ്, ഹിന്ദിയിൽ അഭിഷേക്. ഹിന്ദി ബിഗ് ബോസ് ഒക്കെ കാണുന്നുണ്ടോ നിങ്ങൾ? എന്തൊരു പോസിറ്റീവ് സീസൺ എന്നറിയാമോ? കണ്ടു നോക്കണേ. എനിക്ക് കാണാനും പറ്റുന്നില്ലല്ലോ എന്നും എന്നുള്ള വിഷമം മാത്രമേ എനിക്കുള്ളൂ. എനിക്കെന്നും ഇതിൻ്റെ ഇടയിൽ ഞാൻ എപ്പോൾ കാണാനാണ്? ഓഫ്, അടുത്ത വർഷമെങ്കിലും നമ്മുടെ ഈ ബിഗ് ബോസ് ഏപ്രിൽ മെയ് മാസങ്ങളിൽ നടക്കണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാര്യം എനിക്ക് അപ്പോഴത്തേക്ക് ഹിന്ദി ബിഗ് ബോസ് കാണാം. പക്ഷേ ഈ സീസൺ നല്ല സീസണാടാ, നല്ല സീസൺ. ആ ബിഗ് ബോസ് എനിക്ക് തോന്നുന്നു 13-ന് ശേഷം നല്ലൊരു സീസണായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു. നല്ലൊരു പ്ലസൻറ്റും ഒരു പോസിറ്റീവ്നെസ്സും എല്ലാം. നിങ്ങളതെടുത്ത് റീൽസെങ്കിലും നോക്കണേ അമ്മ, അത് നല്ല രസമുണ്ട്. നല്ല പോസിറ്റീവായിട്ടുള്ള ഒരു വൈബാണ് ഫീൽ ചെയ്യുന്നത്. ആ റെനയും ബിന്നിയും ഇരുന്ന് പറയുന്നു. ആ ജിസേലിനെ ആര്യനെയും കുറിച്ച് പറയുകയാണ്, ഗോസിപ്സ് ആണ്. അതായത് ജിസേലും ആര്യനും അങ്ങോട്ടും ഇങ്ങോട്ടും എന്തൊരു കെയറിങ് ആണ്, ബൗളിലൊക്കെ എടുത്തു വെക്കുന്നു. അപ്പൊ റെനയുടെ അസംഷൻ, ഷോ ഇനി അവർ തമ്മിൽ ഫ്രണ്ട്ഷിപ്പിനെക്കാട്ടിയും കൂടുതൽ എന്തെങ്കിലും ഉണ്ടോ? അപ്പൊ ബിന്നി, ഏയ് ആര്യനെ അങ്ങനെ ഇഷ്ടപ്പെടാനുള്ള ചാൻസ് കുറവാണ്. അതാണ്, അത് ശരിയാണ്. ആര്യൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര എന്തുവാണ്, അവൻ പറയണതാണെങ്കിൽ എല്ലാം പൊട്ടത്തരവും ഭയങ്കര ട്രിഗറാവും, ഭയങ്കര പ്രശ്നമാണ് അവനെ കൊണ്ട്. അയ്യോ പുറത്ത് എൻ്റെ ഏജിലുള്ള ആൾക്കാർക്ക് ആര്യനെ ഇഷ്ടപ്പെടുമോ എന്നൊക്കെ റെന ഇങ്ങനെ സംശയ ആളുകളായിട്ട് സംസാരിക്കുന്നൊക്കെയുണ്ട്. ഭയങ്കര കോമ്പറ്റേറ്റീവ് സ്പിരിറ്റൊക്കെയുണ്ട്. ടാസ്കൊക്കെ അവൻ കളിക്കും, പക്ഷേ എന്തൊക്കെ പറഞ്ഞ അങ്ങനെ എല്ലാവരും കൂടെ ഇരിക്കുമ്പോൾ ലീവിങ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചിട്ടുണ്ട്. മൈജി ഓണ സമ്മാനം എല്ലാവരുടെയും വീട്ടിലെത്തിച്ചതായിട്ട് കാണിച്ചു കൊടുക്കുകയാണ്. നമ്മളെ കാണിച്ചില്ല. അഭിഷേകിൻ്റെയും നോറയുടെയും അതേപോലെ തന്നെ ആരും സാബുമാൻ്റെയും ഈ മൂന്ന് പേരുടെയും. പിന്നെ നാളെ ആയിരിക്കും മിക്കവാറും ജയിൽ നോമിനേഷനും ക്യാപ്റ്റൻസി ടാസ്കും ഒക്കെ വരുന്നത്. ജയിൽ നോമിനേഷന് വരാൻ പോണത് ഇപ്പോഴേ തീരുമാനിച്ചിട്ടുണ്ട്, ലക്ഷ്മി ആയിരിക്കും. കൂടെ മസ്താനിയും ആയിരിക്കും വരാൻ പോകുന്നത്. കാര്യം അമ്മാതിരി വൃത്തികേടാണല്ലോ കാണിച്ചു കൂട്ടിയത് മസ്താനി ഇന്നലെ. അയ്യോ ഒന്നും പറയാനില്ല, ഒന്നും കഴിവാതെ ഇട്ടത്. അപ്പോൾ മസ്താനിയും എന്തോ വലിയ കാര്യം പോലെ ആയിരിക്കും ആണ് ജയിലിലേക്ക് പോണത്. കാര്യം ഓൾറെഡി നല്ല ഫാൻസുള്ള ആൾക്കാരൊക്കെ അല്ലേ ജയിലിൽ കിടക്കുന്നത്. സോ നമുക്കും ജയിലിൽ പോയി കിടക്കാം എന്നുള്ള ഒരു ഇതിലാണ് ലക്ഷ്മിയും മസ്താനിയും കൂടെ മിക്കവാറും അവർ രണ്ടുപേരും ആയിരിക്കും ജയിലിലുള്ളത്. പിന്നെ ക്യാപ്റ്റൻസി ടാസ്ക് ഒക്കെ നാളെ ആയിരിക്കും നടക്കാൻ പോകുന്നത്. ഇനി അടുത്തത് പിന്നെ അയ്യോ ഒരു പ്രൊമോ വന്നായിരുന്നു, അയ്യോ പറയാൻ മറന്നുപോയി. ജോർജ് സാർ തുടരും ഏഷ്യാനെറ്റിൽ എത്തുമ്പോൾ ജോർജ് സാർ ബിഗ് ബോസ് ഹൗസിലെത്തും. അപ്പൊ ജോർജ് സാർ നാളെ എത്തുമോ ഇല്ലയോ ഒന്ന് പറയണേ നിങ്ങൾ. ജോർജ് സാർ വരുമോ ബിഗ് ബോസ് ഹൗസിൽ നാളെ? നമുക്ക് കണ്ടറിയാം. അപ്പൊ എന്തായാലും ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ നോക്കാം നമുക്ക്. അപ്പം ബാക്കിയുള്ള ഇനിയിപ്പോൾ ഇനി ലൈവിനകത്ത് ഇതൊക്കെ ഉള്ളൂ കേട്ടോ. ഇന്ന് വലിയ ഒരു പ്രത്യേകമായിട്ടുള്ളൊരു എപ്പിസോഡൊന്നും ഇല്ല. ആര്യൻ്റെ അച്ഛൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, എല്ലാവരും വിഷ് ചെയ്യുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും കൂട്ടം കൂടിയിരുന്ന് എപ്പോഴത്തേം പോലെ സംസാരിക്കുന്നു, അത്രയേ ഉള്ളൂ. അപ്പം എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബായ്.